ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. ഏവർക്കും അവിയൽ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സിമ്പിൾ ജ്യൂസാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ വേനൽക്കാലമൊക്കെയാണ്, ചൂടാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു pachamanga juice നമുക്കത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി നമുക്ക് juice അടിക്കാനായിട്ട് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. ഇത് പച്ചമാങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് പഞ്ചസാര, പിന്നെ നമുക്കതിൽ കുറച്ച് ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. പിന്നെ തണുത്ത വെള്ളം, ഐസ് ക്യൂബ്സ്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് പച്ചമാങ്ങയുടെ കഷ്ണങ്ങൾ ഇടുക. അതിനുശേഷം ഇതിപ്പോ ഒരു ആറ് സ്പൂൺ പഞ്ചസാരയാണ് ഇതിലുള്ളത്, നമ്മളത് ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, അധികം വേണ്ട, കുറച്ച് ഉപ്പ്. അത് മാങ്ങയുടെ പുളി അധികമുള്ള പുളി രസം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ്. പിന്നെ വെള്ളം ഒഴിക്കുക. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം നമ്മൾ ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട്. ഐസ് ക്യൂബ് തണുപ്പ് നല്ലോണം വേണമെന്നുള്ളവർ ഐസ് ക്യൂബ്സ് കുറച്ച് കൂടുതൽ ഇടാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഐസ് ക്യൂബ് മുഴുവൻ ഇടുകയാണ്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് മിന്റ് ലീഫ്, ഇത് മിന്റ് ലീഫ് ചെറിയ പീസാക്കി മുറിച്ചു വെച്ചിരിക്കുന്നതാണ്, അതിടാം. അത് ഇടാൻ നിർബന്ധമില്ല, അതിന്റെ ഒരു ചെറിയ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം, കാരണം പഞ്ചസാരയും ഒക്കെ അലിഞ്ഞു വരേണ്ട ഒരു സമയമുണ്ട്. ഇപ്പൊ നമ്മള് juice മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതില് മാങ്ങയുടെ കഷ്ണങ്ങളുണ്ടാവും, അപ്പൊ അതൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കണം എന്ന് പറയുന്നത്.
ഇതാണ് നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള juice. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇത് juice റെഡിയായി. ഇനി നമുക്ക് ഒരു pachamanga കഷ്ണം ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഇപ്പോ നമ്മളെ വീട്ടിലെ അതിഥികൾ ആരെങ്കിലും വേനൽക്കാലത്ത് വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ജ്യൂസാണ്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ പരീക്ഷിക്കാം.